പൊതുവിപണിയിൽ കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ അരി ഇറക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ഭാരത് അരി എന്ന പേരിലായിരിക്കും അരി വിപണിയിലെത്തുകയെന്നാണ് റിപ്പോർട്ട്. അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ വിലവർധന വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാതിരിക്കാൻ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര നീക്കം. വിലക്കുറവിൽ ഭാരത് ആട്ട, ഭാരത് ദാൽ എന്നിവ വിജയകരമായി നൽകിയതിന്റെ ചുവട് പിടിച്ചാണ് ഭാരത് അരിയും ഇറക്കാനുള്ള കേന്ദ്ര നീക്കം. സബ്സിഡി നിരക്കിൽ നൽകുന്ന അരി നാഫെഡ്, NCCF, ദേശീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാകും വിതരണം ചെയ്യുക. അരിയുടെ ചില്ലറ വിൽപ്പന വിലയുടെ ദേശീയ ശരാശരിയിലുണ്ടായ കാര്യമായ വർധനയാണ് 25 രൂപയ്ക്ക് അരി നൽകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. നിലവിൽ 43.3 രൂപയെന്ന നിരക്കിലേക്ക് അരിയുടെ വില എത്തുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 14.1% വർധന. വിലക്കയറ്റം നിയന്ത്രിക്കുകയെന്ന ഒറ്റ ഉദ്ദേശമേ പുതിയ നീക്കത്തിന് പിന്നിൽ ഉള്ളൂവെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ഗോതമ്പ് പൊടി കിലോയ്ക്ക് 27 രൂപ 50 പൈസയ്ക്കും ദാൽ 60 രൂപയ്ക്കുമാണ് വിതരണം ചെയ്യുന്നത്. 2000-ത്തിലധികം കേന്ദ്രങ്ങളിലാണ് വിൽപ്പന. ഭാരത് അരിയുടെ വിതരണവും ഇതേ മാതൃകയിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ വില നിയന്ത്രിക്കാൻ കഴിഞ്ഞ മാസങ്ങളിൽ കേന്ദ്ര സർക്കാർ നിരവധി നടപടികൾ എടുത്തിരുന്നു. ബസ്മതി ഇതര അരിയുടെ കയറ്റുമതി കേന്ദ്ര സർക്കാർ വിലക്കിയതിനൊപ്പം ബസ്മതി അരിയുടെ കയറ്റുമതിക്ക് അധിക നിരക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. പൊതുവിപണി വിൽപ്പന പദ്ധതിക്ക് കീഴിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ കൂടുതൽ അരി നൽകി. പൊതുവിപണിയിൽ അരിയുടെ ലഭ്യത കൂട്ടുകയായിരുന്നു ലക്ഷ്യം. ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിൽ നവംബറിൽ 10.3% വർധനവ് രേഖപ്പെടുത്തി. ഇത് ഭക്ഷ്യവസ്തുക്കളുടെ മൊത്തവിലക്കയറ്റം 8.7%-ത്തിലേക്ക് എത്തിച്ചു. ഒക്ടോബറിൽ ഇത് 6.61% ഉപഭോക്തൃ വില സൂചികയിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിർണായക ഘടകമാണ്. സാമ്പത്തിക വളർച്ചാ കണക്കുകൾ വരുമാന പിരമിഡിലെ താഴെത്തട്ടിലെ അവസ്ഥ കൃത്യമായി കാണിക്കുന്നില്ലെന്നതാവാം സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യം നൽകാനുള്ള നടപടി സൂചിപ്പിക്കുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk Youtalk.